കേരള ജനതയെ ഒന്നടങ്കം കണ്ണീരിലാഴ്ത്തിയ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിന് ഒരാണ്ട് തികയുകയാണ്. ജൂലൈ 30-ന് പുലർച്ചെ ഒരു നാടിനെ ഒന്നടങ്കം തുടച്ചു നീക്കിയ കരുതുള്ളി പാഞ്ഞെത്തിയ ഉരുൾപൊട്ടൽ. യഥാർത്ഥത്തിൽ എന്താണ് അവിടെ സംഭവിച്ചത്? എന്താണ് ഉരുൾപൊട്ടൽ? അതികഠിനമായ മഴയുടെ ഫലമായി ഭൂമിയുടെ ഗുരുത്വാകർഷണത്താൽ ഉയർന്ന പ്രദേശങ്ങളിൽ നിന്നും പാറയും മണ്ണും വെള്ളവും താഴ്ന്ന പ്രദേശത്തേക്ക് ശക്തിയായി പതിക്കുന്നതാണ് ഉരുൾപൊട്ടൽ. ഉരുണ്ട രൂപത്തിലുള്ള വലിയ പാറകൾ ഉരുൾപൊട്ടലിൽ പ്രധാന ഘടകമാണ്. കേരള ജനതയെ ഒന്നടങ്കം നടുക്കിയ മുണ്ടക്കൈ ചൂരൽമല ദുരന്തം ഉരുൾപൊട്ടലല്ലേ എന്ന ചോദ്യത്തിന് അത് ഉരുൾപൊട്ടൽ പ്രതിഭാസം മാത്രമല്ല, നദീപ്രവർത്തനങ്ങളും മിന്നൽ പ്രളയവും കൂടിച്ചേർന്നതാണ്. ചൂരൽമലയിൽ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നതിന് മുമ്പുള്ള ദിവസങ്ങളിൽ ശക്തമായ മഴയും ഉരുൾപൊട്ടൽ നടന്ന ദിവസം മണിക്കൂറിൽ 50 മില്ലിമീറ്റർ തോതിൽ മഴയും പെയ്തിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. മേഘവിസ്ഫോടനം ഉണ്ടായിട്ടില്ലെങ്കിലും ഉരുൾപൊട്ടൽ ദിവസത്തിലെയും അതിനു മുമ്പുള്ള ദിവസങ്ങളിലെയും അതിതീവ്ര മഴ പ്രദേശത്തെ മുകൾ മണ്ണിനെ ജലപൂരിതമാക്കുകയും മണ്ണിലെ ജലത്തിന്റെ മർദ്ദം വർദ്ധിപ്പിക്കുകയും ചെയ്തു. ഇത് വെള്ളരിമലയുടെ ചെരുവിലെ മണ്ണിനെയും പാറയുടെ പാളിയെയും ഗുരുത്വാകർഷണ ബലത്താൽ താഴേക്ക് പ്രവഹിപ്പിക്കാൻ കാരണമായി. വർദ്ധിച്ച ഊർജവാഹിനിയായ ഈ പ്രതിഭാസമാണ് മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്തെ തുടച്ചു നീക്കിയത്.